ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ചന്ദനത്തോപ്പിലുള്ള ഇൻഡസിൻ്റെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. നിലവിലിപ്പോൾ ഷോറൂം വലുതായിട്ട് കാണിക്കാനുള്ള നിർവാഹമില്ല, വേറൊന്നുമല്ല, ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. ഞാനൊരു ഒരു മണിക്കൂർ കൊണ്ട് വെയിറ്റ് ചെയ്യും ഒരു മഴ തോരാനായിട്ട്. അപ്പം നമ്മൾ പിന്നെ ഇവിടെ നിന്നങ്ങ് എടുത്തേക്കാം എന്ന് കരുതി. അപ്പം നമ്മുടെ വീഡിയോ എടുക്കുന്ന കണ്ണൻചേട്ടനാണ്. കണ്ണൻചേട്ടൻ കുടയൊക്കെ പിടിച്ച് നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു പരിമിതിയുണ്ട്, മഴയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് വാഹനങ്ങൾ കാണിക്കാൻ നമുക്ക് പറ്റാത്ത നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ രാവിലെ തൊട്ടേ ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതിയുണ്ട്, അതെല്ലാവരും ക്ഷമിക്കുക. പിന്നെ അതിനകത്തൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇന്നത്തെ കണ്ടന്റ് എന്താണ്, പുതിയ ഓഫർ എത്രയാണ് വരുന്നത്, അതേപോലെ പുതിയ പ്രൈസ് എത്രയാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ കണ്ടന്റായിട്ട് വരുന്നത്. അപ്പോൾ അരീന സെഗ്മെന്റുള്ള വാഹനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഓൾറെഡി നമ്മുടെ ചാനലിൽ നമ്മൾ നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയ പ്രൈസും ഓഫറും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇട്ടത്. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ പോയി അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിന് താഴെ തന്നെ കൂതി കുറേ കുറേ കമൻസ് വന്നിരുന്നു. അതായത് വാഗണോറിൻ്റെ വില എത്രയാണ്, അങ്ങനെയുള്ള കുറേ കമൻസ് വന്നിരുന്നു. അതിനെല്ലാം ഉള്ള ഒരു ഉത്തരവാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓഫറും നമുക്ക് അവൈലബിൾ ആണ്, അതേപോലെ പ്രൈസും മാറിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പുതിയ പ്രൈസാണ്, അതായത് പഴയ പ്രൈസുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ജി എസ് ടി ആ ഒരു വില കുറഞ്ഞ് ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനം ആയല്ലോ, ആ ഒരു പ്രൈസാണ് നമ്മൾ ഇതിനകത്ത് പറയാൻ പോകുന്നത്. ഇതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഓഫർ കിട്ടുന്നത്. അതേപോലെ നമ്മൾ ഈ ഒരു പ്രൈസിനകത്ത് വാറണ്ടി നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല, വാറണ്ടിയുടെ പ്രൈസ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഒരു പതിനായിരം മുതൽ പതിനഞ്ച് ആ ഒരു റേഞ്ചിലാണ് വാറണ്ടി വരുന്നത്. നിങ്ങളിപ്പം വണ്ടി എടുക്കുന്ന സമയത്ത് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുവാണെങ്കിൽ ഞാൻ ഈ പറയുന്ന എമൗണ്ടിൽ നിന്ന് പ്ലസ് ഒരു പതിനഞ്ചോ ഇരുപതോ ആയിരിക്കും എക്സ്ട്രാ വരുന്നത്. എക്സ്ട്രാ വാറണ്ടി വേണ്ട എന്നുണ്ടെങ്കിൽ ഈ വിലയ്ക്ക് തന്നെ കസ്റ്റമർക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാം. പിന്നെ ഇതിൽ നിന്നായിരിക്കും ഓഫർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നത്. നിലവിൽ ഞാനൊരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്, നല്ല രീതിയിലുള്ള ഓഫർ നമുക്ക് വരുന്നുണ്ട്. എത്രയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സ്ഥലം പറഞ്ഞ് കൊല്ലം ചന്ദനത്തോപ്പിലെ ഇൻഡസ് മോട്ടോഴ്സ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ഓരോ വാഹനങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു ലൈനപ്പിൽ എൻട്രി ലെവലായിട്ട് വരുന്നത് നമ്മുടെ ഓൾട്ടോ എന്ന വാഹനം തന്നെയാണ്. ഓൾട്ടോ നിലവിൽ പ്രൈസ് പറഞ്ഞുതരാം, അതായത് ജി എസ് ടിയുടെ ആ ഒരു വില കുറഞ്ഞതിന് ശേഷമുള്ള പ്രൈസ് പറഞ്ഞുതരാം. എൽ എക്സ് എ വേരിയന്റ് നിലവിൽ നമുക്ക് അഞ്ച് പതിനെട്ടിന് എടുക്കാനായിട്ട് പറ്റും. വി എക്സ് എ ആണെങ്കിൽ അഞ്ച് അൻപത്തൊന്നിന് എടുക്കാം. വി എക്സ് എ പ്ലസ് ആണെങ്കിൽ അഞ്ച് തൊണ്ണൂറ്റി അഞ്ചിന് നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഇനി വി എക്സ് എ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ആറ് പതിനെട്ടിന് എടുക്കാം. V X A plus automatic നമുക്ക് ആറ് നാൽപ്പത്തി ഏഴിന് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പം നല്ല രീതിയിൽ പ്രൈസും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ എനിക്കൊന്ന് അഞ്ച് അഞ്ച് അൻപതിന് മുകളിൽ എൽ എക്സ് എ വേരിയൻറ്റിൻ്റെ പ്രൈസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൽ എക്സ് എയുടെ പ്രൈസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അതായത് അഞ്ച് പതിനെട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ ഓഫർ പറഞ്ഞുതരാം എത്രയാണെന്നുള്ളത്. എൽ എക്സ് എ വേരിയൻറ്റിന് നാൽപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും. അതായത് ഞാൻ ആ പറഞ്ഞ പ്രൈസിൽ നിന്നായിരിക്കും ഈ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് അഞ്ച് പതിനെട്ട് ഓൺ റോഡ് വരുന്ന എൽ എക്സ് എ വേരിയൻറ്റിൽ നിന്ന് നാൽപ്പത്തയ്യായിരം രൂപയും നിങ്ങൾക്ക് വില കുറച്ച് നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഇനി വി എക്സ് എ വേരിയൻ്റ് ആണെങ്കിൽ അൻപതിനായിരം രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്, പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസും. ഇനി V X A plus variant ആണ് എന്നുണ്ടെങ്കിലോ നാൽപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും. ആ ഒരു രീതിയിലാണ് ഓൾട്ടോയുടെ മാനുവൽ വേരിയൻസിന് ഓഫറും കാര്യങ്ങളും നമുക്ക് പൊക്കൊണ്ടിരിക്കുന്നത്. ഇനി ഓട്ടോമാറ്റിക് നമുക്ക് വരും. ഓൾറെഡി ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞതാണ്. ഓട്ടോമാറ്റിക് നമ്മൾ വരുന്ന സമയത്ത് അൻപതിനായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും നമുക്ക് വരുന്നുണ്ട്.
മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കിനാണ് നല്ല രീതിയിൽ ഓഫർ വരുന്നത്. കാര്യം അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ മാത്രം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ വി എക്സ് ഓട്ടോമാറ്റിക് എത്ര ഞാൻ ഓൺ റോഡ് പതി ആറ് പതിനെട്ടാണ്. ആറ് പതിനെട്ടിൽ നിന്ന് ഈ ഒരു അൻപതിനായിരം രൂപ ക്യാഷ് ഓഫറോട് കൂടി നിങ്ങൾക്ക് വാഹനം ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. നിലവിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നാളെ ഇനി ജി എസ് ടിയുടെ പ്രൈസൊക്കെ വന്നതിന് ശേഷം ഇവരിനി ഓഫർ തരുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രൈസ് ഓഫർ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ നമുക്കറിയില്ല. നിലവിലിപ്പം നമുക്ക് ഈ ഒരു ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമുക്ക് എടുക്കുന്നത്. ഞാനത് പറഞ്ഞേക്കാം. നാളെ ഇനി മാരുതി ഭാഗത്ത് നിന്ന് കട്ട് ചെയ്യുമെന്നുള്ളത് പോലും നമുക്ക് ഉറപ്പില്ല. കാര്യം ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ നിങ്ങളെ പറ്റിക്കണ്ടല്ലോ എന്ന് ചോദിച്ചാൽ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഡൗട്ട് നമുക്കുണ്ട്, വിളിച്ചു ചോദിച്ചാൽ മതി, അപ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഇനി എസ്പ്രസോയിലേക്ക് വരാം. അത്രയുള്ള നമുക്ക് ഓൾട്ടോയെ കുറിച്ച് പറയാനായിട്ട്. ഇനി എസ്പ്രസോയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എൽ എക്സ് I വേരിയന്റിന് അഞ്ച് പതിനെട്ടാണ് ഓൺ റോഡ് വരുന്നത്. വി എക്സ് ആണെങ്കിൽ അഞ്ച് നാൽപ്പത്തി ഒന്ന് ഓൺ റോഡ് വരും. വി എക്സ് I plus അഞ്ച് എൺപത്തി ആറും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഇനി ഓട്ടോമാറ്റിക് വേരിയന്റ് ആണെങ്കിൽ വി എക്സ് I automatic ആറ് ലക്ഷത്തി ഏഴായിരം, V X I plus automatic ആറ് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് കേട്ടല്ലോ. ഇനി ഞാൻ ഓഫർ പറഞ്ഞുതരാം. ഇനി ഞാൻ പറഞ്ഞ ഓഫർ ഈ ഒരു ഓൺ റോഡ് പ്രൈസിൽ നിന്ന് കുറയുന്ന എമൗണ്ട് ആയിരിക്കും. എൽ എക്സ് ഐ വേരിയന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം മുപ്പതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. ഒരു മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. വി എക്സ് ആണെങ്കിലും സെയിം തന്നെയാണ്, മുപ്പതിനായിരം രൂപ തന്നെയാണ് cash offer. V X I plus ആണെങ്കിലും സെയിം തന്നെയാണ്, മുപ്പതിനായിരം രൂപ തന്നെയാണ് നമുക്ക് ആ ഒരു ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും നമുക്ക് വരുന്നുണ്ട്. അത് വേരിയന്റ് വൈസ് ഓഫറിന് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ പറയുന്ന എസ്പ്രസോയുടെ മാനുവൽ വേരിയൻസിന് നമുക്ക് വരുന്നില്ല. പക്ഷേ ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് മുപ്പത്തയ്യായിരം രൂപ നമുക്ക് ക്യാഷ് ഓഫറായിട്ട് വരുന്നുണ്ട്. ഇരുപതിനായിരം എക്സ്ചേഞ്ച് ബോണസ്, മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫർ, അത്രയാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ പ്രൈസ് എത്രയാണ്, അഞ്ച് പതിനെട്ടാണ് ഞാൻ എൽ എക്സ് ഐയുടെ ഓൺ റോഡ് പ്രൈസ് ഞാൻ പറഞ്ഞത്. ക്യാഷ് ഓഫർ എത്ര വരുന്നത്? മുപ്പതിനായിരം രൂപ. അപ്പോൾ അഞ്ച് പതിനെട്ടിൽ നിന്ന് മുപ്പതിനായിരം രൂപ വീണ്ടും നിങ്ങൾ കുറച്ചുകൊണ്ട് വാഹനം ഇറക്കിക്കൊണ്ട് പോകാനാ പറ്റും. നമ്മൾ ഈ പറയുന്ന price G S T amount കുറഞ്ഞതിന് ശേഷമുള്ള പ്രൈസാണ് പറയുന്നത്. അതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ എസ്പ്രസോയുടെ കാര്യം ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഓൾട്ടോയുടെ കാര്യം പറഞ്ഞു, എസ്പ്രസോയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്രൈസും ഓൾറെഡി ഓഫറും നമ്മൾ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തതിലേക്ക് പോകാം. ഇനിയിപ്പം വരുന്ന വാഹനം സെലേരിയോ എന്നതാണ് നമ്മുടെ അടുത്ത വാഹനം നമുക്ക് വരുന്നത്. സെലേരിയോയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് നാൽപ്പത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും നമുക്ക് അവൈലബിൾ ആണ്. അതായത് മാനുവൽ വേരിയൻസിന് എത്ര നാൽപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപതിനായിരം എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും നമുക്ക് വരുന്നുണ്ട്. ഇനി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപതിനായിരം എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും നമുക്ക് വരുന്നുണ്ട്. ഇനി പ്രൈസ് പറഞ്ഞു തരാം. എൽ എക്സ് ആണെങ്കിൽ അഞ്ച് തൊണ്ണൂറ്റി ഒൻപത് വരും, വി എക്സ് ആണെങ്കിൽ ആറ് നാൽപ്പത്തി ഒന്ന് വരും, ഇസഡ് എക്സ് ആണെങ്കിൽ ആറ് എഴുപത്തേഴ് വരും, ഇസഡ് എക്സ് പ്ലസ് ആണെങ്കിൽ ഏഴ് ഇരുപത്തി എട്ട് നമുക്ക് ഓൺ റോഡ് പ്രൈസ് മാനുവൽ വേരിയൻസിന് വരുന്നുണ്ട്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലോ വി എക്സ് ആറ് എൺപത്തി ഒൻപത് വരും, ഇസഡ് എക്സ് ഏഴ് മുപ്പത് വരും, ഇസഡ് എക്സ് പ്ലസ് ഏഴ് എൺപതും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇപ്പോൾ സെലേരിയോ എൽ എക്സ് ഐക്ക് അഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഞാൻ പറഞ്ഞല്ലോ ഓൺ റോഡ് പ്രൈസ്. അതിൽ നിന്ന് നാൽപ്പത്തയ്യായിരം വില കുറച്ച് ഓഫ് റോഡ് ഓഫർ നാൽപ്പത്തയ്യായിരം ഓഫറാണല്ലോ, അത് ഈ പറഞ്ഞ പ്രൈസിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് കുറയുന്നത്. ആ വിലയിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.
ഇനി വാഗണോറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഓഫറിനകത്ത് നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. അതായത് വേറൊന്നും കൊണ്ടിട്ടല്ല, എന്താ പറയുക, ഈ എൽ എക്സ് ഐക്ക് വേറൊരു ഓഫർ, വി എക്സ് ഐക്ക് വേറൊരു ഓഫർ, ഇസഡ് എക്സ് ഐക്ക് വേറൊരു ഓഫർ, ആ ഒരു രീതിയിലാണ് ഈ ഒരു വാഗണറിൻ്റെ ലൈനപ്പ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. പ്രൈസിലേക്ക് നമുക്ക് അങ്ങ് കടക്കാം. വാഗണറിൻ്റെ എൽ എക്സ് ഐ ആണെങ്കിൽ ആറ് പതിനാറാണ് നിലവിൽ on road. V X I ആണെങ്കിൽ ആറ് അറുപത്തിയാറാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. അതേപോലെ ഇസഡ് എക്സ് ഐ ആണെങ്കിൽ ആറ് തൊണ്ണൂറ്റിയേഴാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. ഇസഡ് എക്സ് ഐ പ്ലസ് ആണെങ്കിൽ ഏഴ് നാൽപ്പത്തി ആറാണ് ഓൺ റോഡ് വരുന്നത്. Z X I plus dual tone ആണെങ്കിൽ ഏഴ് അൻപത്തി ഒൻപതും നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിലേക്ക് കടക്കാം. ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിലേക്ക് വരാം. വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഏഴ് പത്തൊൻപതാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. Z X I Z X I automatic ആണ് എന്നുണ്ടെങ്കിൽ ഏഴ് അൻപത് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. Z X I plus automatic ആണെങ്കിൽ ഏഴ് തൊണ്ണൂറ്റി ഒൻപത് ഓൺ റോഡ് വരും. ഡുവൽ ടോൺ ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് എട്ട് പതിനൊന്നും ഓൺ റോഡ് വരുന്നുണ്ട്. ഇത്രയും ഞാൻ പറഞ്ഞത് പ്രൈസാണ്, ഓൺ റോഡ് പ്രൈസാണ്, അതായത് പുതിയ പ്രൈസാണ്. ഇതിൽ നിന്നായിരിക്കും ഇനി ഓഫർ കിട്ടാനായിട്ട് പോകുന്നത്. ഓഫറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എൽ എക്സ് ഐ വേരിയന്റിന് അൻപതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. ഇരുപതിനായിരം എക്സ്ചേഞ്ച് ബോണസ്, മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും. അവിടുന്ന് തന്നെ നമുക്ക് വി എക്സ് ഐ വേരിയന്റിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നാൽപ്പതിനായിരം രൂപയാണ് മാനുവൽ വേരിയന്റിന് അവർ ക്യാഷ് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. ഇനി ഇസഡ് എക്സ് ഐ വേരിയന്റ് ആണെങ്കിലോ, ഇസഡ് എക്സ് ഐ വേരിയന്റിനും നാൽപ്പതിനായിരം രൂപ തന്നെയാണ് നമുക്ക് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും ഉള്ളൂ മാനുവൽ വേരിയന്റിന്റെ ഓഫേഴ്സിനെ കുറിച്ച് പറയാനായിട്ട്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപയാണ് നമുക്ക് ക്യാഷ്, സോ നാൽപ്പത്തയ്യായിരം രൂപ ആ സോ നാൽപ്പത്തയ്യായിരം രൂപ തന്നെയാണ് ക്യാഷ് ഓഫറായിട്ട് നമുക്ക് വരുന്നത്. ഇനി ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് ആണെങ്കിലും നാൽപ്പത്തയ്യായിരം രൂപ തന്നെയാണ് നമുക്ക് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. അവിടെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഓട്ടോമാറ്റിക്കിനൊക്കെ ഏകദേശം സെയിം ഓഫർ തന്നെയാണ്. ഒരു നാൽപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും ഒരു ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. ഒന്നുകൂടെ പറഞ്ഞു തരാം. എൽ എക്സ് ഐക്ക് പറഞ്ഞ പ്രൈസ് എത്രയാണ്? ആറ് പതിനാറാണ് പറഞ്ഞത്. എൽ എക്സ് ഐയുടെ ക്യാഷ് ഓഫർ എത്രയാണ് വരുന്നത്? അൻപതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. അപ്പോൾ ആറ് പതിനാറിൽ നിന്ന് അൻപതിനായിരം രൂപ കുറച്ചാൽ എത്രയാണ് നിങ്ങൾക്ക് ഓഫർ, എത്ര രൂപയ്ക്കാണ് നിങ്ങൾക്ക് ആ ഒരു വണ്ടി കിട്ടാൻ പോകുന്നത്? ഏകദേശം ഒരു അഞ്ച് അമ്പത്താറ് അഞ്ച് അറുപത്താറ് ആ ഒരു റേഞ്ചിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അതാണ് നിലവിലുള്ള ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. അത്രയുമേ ഉള്ളൂ വാഗണോറിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ട്. ഇനി നമുക്ക് സ്വിഫ്റ്റിലേക്ക് വരാം. സ്വിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് എല്ലാ വേരിയൻസിനും സെയിം ഓഫറാണ്. അതായത് എൽ എക്സ് ആയാലും വി എക്സ് ആയാലും ഇസഡ് എക്സ് ആയാലും ഇസഡ് എക്സ് പ്ലസ്സിലായാലും സെയിം ഓഫർ തന്നെയാണ് മാനുവലിന് മാരുതി ഇട്ടിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാനുവൽ വേരിയന്റിന് ഇരുപത്തയ്യായിരം ക്യാഷ് ഓഫറും പതിനായിരം എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും. ഇത് ഓട്ടോമാറ്റിക് പതിപ്പിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ പതിനായിരം ക്യാഷ് ഓഫറും മുപ്പതിനായിരം എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും എന്ന രീതിയിലാണ് പോകുന്നത്. ഓട്ടോമാറ്റിക് വേരിയന്റിന് ക്യാഷ് ഓഫർ കുറവാണ്. മാനുവൽ വേരിയന്റിന് പക്ഷേ അവർ ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫർ ഇട്ടിട്ടുണ്ട്. എല്ലാ വേരിയന്റിനും സെയിം ഓഫർ തന്നെ, പ്രൈസിനകത്ത് വ്യത്യാസമൊന്നുമില്ല. എൽ എക്സ് ഐക്ക് ഓൺ റോഡ് വരുന്നത് ആറ് തൊണ്ണൂറ്റി അഞ്ചാണ്. വി എക്സ് ഏഴ് എഴുപത്തി ഒൻപതാണ്. വി എക്സ് ഓപ്ഷൻ എട്ട് ലക്ഷത്തി ആറാണ്. ഇസഡ് എക്സ് എട്ട് എൺപത്തി നാലാണ്. ഇസഡ് എക്സ് പ്ലസ് ഒൻപത് അൻപത്തി ആറുമാണ് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ വി എക്സ് ഓട്ടോമാറ്റിക് എട്ട് മുപ്പത്തി മൂന്ന്, V X option automatic എട്ട് അറുപത്, ഇസഡ് എക്സ് ഓട്ടോമാറ്റിക് ഒൻപത് മുപ്പത്തി ആറ്, ഇസഡ് എക്സ് പ്ലസ് ഓട്ടോമാറ്റിക് പത്ത് പത്തും നമുക്ക് ഓൺ റോഡ് പ്രൈസ് സ്വിഫ്റ്റ് എന്ന വാഹനത്തിന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ള വാഹനം നമുക്ക് വരുന്നത് ഡിസയർ ആണ്. ഡിസയറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഓഫറോ കാര്യങ്ങളോ ഡിസയറിന് അവർ ഇട്ടിട്ടില്ല. പ്രൈസ് ജസ്റ്റ് പറഞ്ഞു തരാം. എൽ എക്സ് ഇപ്പം നിലവിൽ ഏഴ് മുപ്പതിന് എടുക്കാൻ പറ്റും. വി എക്സ് എട്ട് മുപ്പത്തിനാലിന് എടുക്കാം. ഇസഡ് എക്സ് ഒമ്പത് നാൽപ്പത്തൊമ്പതിന് എടുക്കാം. ഇസഡ് എക്സ് പ്ലസ് പത്ത് ഇരുപത്തി ഒൻപതിനും എടുക്കാനായിട്ട് പറ്റും. വി എക്സ് ഓട്ടോമാറ്റിക് എട്ട് എൺപത്തി ഏഴ്, ഇസഡ് എക്സ് ഓട്ടോമാറ്റിക് പത്ത് മൂന്ന്, ഇസഡ് എക്സ് പ്ലസ് ഓട്ടോമാറ്റിക് പത്ത് എൺപത്തി ഒന്ന്. ടൂറാണ് വേണ്ടതെങ്കിൽ ആറ് എൺപത്തി എട്ടിനും എടുക്കാനായിട്ട് പറ്റും. അതിനകത്ത് ടാക്സിനകത്ത് കുറവ് വരുന്നത് കൊണ്ടാണ് ഇപ്പം ടാക്സി പെർമിറ്റിന് പതിനഞ്ച് വർഷത്തേക്കുള്ള ടാക്സ് അടയ്ക്കേണ്ട, അതുകൊണ്ടാണ് അതിൻ്റെ പ്രൈസ് കുറഞ്ഞു നിൽക്കുന്നത്. ആറ് എൺപത്തി എട്ടിന് ടൂർ എന്ന വേരിയൻറ്റ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അത്രയും ഉള്ളൂ നമുക്ക് ഡിസയറിനെ കുറിച്ച് പറയാനായിട്ട്. ഇനി ബ്രസയിലേക്ക് വരാം. ബ്രസയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഏകദേശം അൻപത്തയ്യായിരം രൂപ നമുക്ക് ക്യാഷ് ഓഫറായിട്ട് വരുന്നുണ്ട്. ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും ബ്രസ് എന്ന മോഡലിന് അവൈലബിൾ ആണ്. നല്ല ഓഫർ തന്നെ ബ്രസയ്ക്ക് അവർ ഇട്ടിട്ടുണ്ട്. എൽ എക്സ് ഐക്ക് ഒൻപത് എഴുപത്തിയാറ് വരുന്നുണ്ട്. വി എക്സ് ഐ പത്ത് തൊണ്ണൂറ്റി മൂന്ന് വരുന്നുണ്ട്. ഇസഡ് എക്സ് ഐ പന്ത്രണ്ട് തൊണ്ണൂറ്റി രണ്ട് വരുന്നുണ്ട്. ഇസഡ് എക്സ് ഐ പ്ലസ് പതിനാല് നാൽപ്പതും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പന്ത്രണ്ട് എൺപത്തൊന്ന്, ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിനാല് നാൽപ്പത്തി ഒൻപത്, ഇസഡ് എക്സ് ഐ പ്ലസ് ഓട്ടോമാറ്റിക് പതിനഞ്ച് തൊണ്ണൂറ്റിയാറും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ എർട്ടിഗ വരുന്നുണ്ട്. എർട്ടിഗ ഈക്കോയും ഉണ്ട്. എർട്ടിഗയ്ക്കും നമുക്ക് ഓഫറോ കാര്യങ്ങളൊന്നുമില്ല. വി എക്സ് ആണെങ്കിൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരും ഓൺ റോഡ്. ഇസഡ് എക്സ് പന്ത്രണ്ട് തൊണ്ണൂറ്റിയേഴ് വരും. ഇസഡ് എക്സ് പ്ലസ് പതിമൂന്ന് എഴുപത്തഞ്ച് വരും. ഇനി വി എക്സ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിമൂന്ന് മുപ്പത് വരും. ഇസഡ് എക്സ് ഓട്ടോമാറ്റിക് പതിനാല് അമ്പത്തി മൂന്ന് വരും. ഇസഡ് എക്സ് പ്ലസ് ഓട്ടോമാറ്റിക് പതിനഞ്ച് മുപ്പതും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി ഈക്കോയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനായി സോറി ഇരുപതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് ഈക്കോയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഇരുപതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്. Eeco five seater A C ആണെങ്കിൽ ആറ് നാൽപ്പത്തി ഒമ്പത്, ഫൈവ് സീറ്റർ സ്റ്റാൻഡേർഡ് വണ്ടിയാണെങ്കിൽ ആറ് പതിനൊന്ന്, സി എൻ ജി ആണെങ്കിൽ ഏഴ് നാൽപ്പത്തി രണ്ടും ഓൺ റോഡ് വരുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് വന്നിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളും. അപ്പം എല്ലാ മോഡൽസിൻ്റെയും പുതിയ പ്രൈസാണ് പറഞ്ഞേക്കുന്നത്. പുതിയ ഓഫ്, അതായത് നിലവിലുള്ള ഓഫർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷമാണ് ജി എസ് ടിയുടെ കാര്യം പറഞ്ഞത്. ഈ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പ്രൈസ് മാറുന്നത് കൊണ്ട് അപ്പോഴത്തേക്കാണ് ബില്ലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഓഫർ തരത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിലവിലിപ്പോൾ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്താണ് വേണ്ടത്? കയ്യോടെ തന്നെ ബുക്ക് ചെയ്ത് ആ ഒരു ഓഫർ മാറുന്നതിന് മുന്നേ തന്നെ ബുക്ക് ചെയ്ത് പേയ്മെൻറ്റും ആക്കി അങ്ങിടുക. പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓഫർ ഇല്ലെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഓൾറെഡി നമ്മൾ പേയ്മെൻ്റ് ആക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ. ഇൻഡസാണ് ഷോറൂം. എന്തെങ്കിലും അറിയണമെങ്കിൽ അതിനകത്ത് വിളിച്ചാൽ മതി. നമ്പറുണ്ട് താഴെ, കണ്ണച്ചേട്ടൻ്റെ നമ്പറാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് വിളിച്ചാൽ മതി. മഴയുടെ ഒരു അന്തരീക്ഷം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നിന്ന് വീഡിയോ എടുത്തത്. അല്ല വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക് വീഡിയോ എടുക്കാനായിട്ട്. മഴയത്ത് നിന്ന് വണ്ടി കാണിച്ചെടുക്കാൻ പറ്റില്ല. അത് ക്ഷമിച്ചേക്കുക. അതൊരു വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വീഡിയോയുടെ പ്രശ്ന കാര്യം എന്താണ്? വില അറിയണം, ഓഫർ വേണം. അതാണ് ഇന്നത്തെ കണ്ടൽ. അല്ലാതെ ലൊക്കേഷനൊക്കെ മനോഹരമാക്കി വണ്ടിയെല്ലാം നിർത്തിയിട്ട് അതിൻ്റെ ആവശ്യം ആൾക്കാർ നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പരിമിതിക്കുള്ളിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തത്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിച്ചേക്കാം. വേറൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. ഇപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത ദിവസം വരും. അതിലെല്ലാ കൂട്ടർക്കും ബൈ.